നമസ്കാരം. അമേരിക്കയിലെ ലാസ് വഗാസിൽ തൻ്റെ സഹോദരൻ എന്ന് ലോകം കരുതുന്ന വ്യക്തി തൻ്റെ മകനാണ് എന്ന് സംശയമുള്ളതായി സൂചിപ്പിച്ചുകൊണ്ട് കോടതിയെ സമീപിച്ചിരുന്ന വാർത്ത ഏറെ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളൊക്കെ തന്നെ ഈ വാർത്ത വലിയ തോതിലാണ് അന്ന് പുറത്തുവിട്ടിരുന്നത്. Logan Gifford എന്നായിരുന്നു ഈ ചെറുപ്പക്കാരൻ്റെ പേര്. ഇപ്പോൾ അയാൾക്ക് 26 വയസ്സാണ് പ്രായം. ഇയാളുടെ അമ്മ ഡോറിൻ ഗിഫോർഡിനെതിരെയാണ് ഇയാൾ പരാതി നൽകിയിരുന്നത്. തൻ്റെ 10 വയസ്സ് മുതൽ നിരന്തരമായി അമ്മ തന്നെ ബലാത്സംഗം ചെയ്യുമായിരുന്നു എന്നാണ് Logan Gifford കോടതിയെ അറിയിച്ചിരുന്നത്. ലോഗൻ്റെ പിതാവിൻ്റെ പേര് തിയോഡർ എന്നായിരുന്നു. ഏതായാലും തന്നെ ഇത്രയും കുട്ടിക്കാലം മുതലേ അമ്മ ബലാത്സംഗം ചെയ്തിരുന്നു എന്ന് പറഞ്ഞ് ലോഗൻ പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിന് വ്യക്തമായ തെളിവുകളൊന്നും തന്നെ ലഭ്യമല്ലായിരുന്നെങ്കിൽ പോലും സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അമ്മ ഡോറിന് കോടതി തടവ് ശിക്ഷ വിധിച്ചിരുന്നു. അമ്മ ഡോറിന് ഇപ്പോൾ പരോളിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് നടന്ന കോടതി നടപടികളിലൊക്കെ തന്നെ ഈ ഡോറിനും സജീവമായി പങ്കെടുത്തിരുന്നു. അവിടെ അവർ തനിക്കെതിരെ ആരോപണങ്ങളെല്ലാം തന്നെ നിഷേധിക്കുകയായിരുന്നു. ലോഗൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ കുട്ടിയുടെ DNA പരിശോധനയ്ക്ക് കോടതി ഉത്തരവിട്ടിരുന്നു. അതേസമയം കുട്ടിയുടെ പിതാവെന്നറിയപ്പെടുന്ന തിയോഡർ ആകട്ടെ ഇത് സംബന്ധിച്ച അന്വേഷണവുമായി പിന്നീട് അങ്ങോട്ട് സഹകരിക്കാതെ രണ്ടുപേരുടെ, അതായത് തിയോഡറിൻ്റെയും ലോഗൻ്റെയും DNA പരിശോധന കുട്ടിയുമായി നടത്തുമ്പോൾ 99% രണ്ടുപേരുടെ DNAയുമായി അത് യോജിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ ആരാണ് യഥാർത്ഥ പിതാവ് എന്നുള്ള കാര്യത്തിൽ അപ്പോഴും ആശയക്കുഴപ്പം നിലനിന്നിരുന്നു. എന്നാൽ തുടർന്ന് അങ്ങോട്ടുള്ള കോടതി നടപടികളിലൊക്കെ തന്നെ തിയോഡർ പങ്കെടുക്കുന്നില്ലായിരുന്നു. മാത്രമല്ല കുട്ടിയുടെ രക്ഷകർത്താവ് സ്ഥാനത്ത് നിന്ന് പോലും ഇയാൾ മാറിയിരുന്നു. കുട്ടിയെ നോക്കാൻ ആരുമില്ലാത്ത അവസ്ഥ വന്നപ്പോൾ, അതായത് അമ്മ ജയിലിൽ കൂടിയായ സാഹചര്യത്തിൽ ലോഗൻ തന്നെയാണ് തൻ്റെ ഇളയ സഹോദരനെ, അതായത് ഇപ്പോൾ മകനെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്ന ആ കുട്ടിയെ സംരക്ഷിച്ചിരുന്നത്. കോടതി വ്യക്തമാക്കിയിരിക്കുന്ന ഡോറിൻ്റെ ഭർത്താവായ തിയോഡർ ഇയാൾ ഒരു കാരണവശാലും ഈ കോടതി നടപടികൾ ഒരു വിധത്തിലും സഹകരിക്കാത്തൊരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയുടെ പിതാവ്, അതായത് ജൈവപരമായ പിതാവ് ലോഗൻ തന്നെയാണ് എന്നാണ് കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ ഈ കുട്ടിയുടെ രക്ഷാകർതൃത്വവും ലോഗൻ ഏറ്റെടുക്കണം എന്നാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഏതായാലും ലോഗനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം തൻ്റെ ജീവിത അനുഭവങ്ങൾ പിന്നീട് പ്രസിദ്ധീകരിച്ചിരുന്നു. ഇത്തരത്തിൽ കുട്ടിക്കാലത്ത് ലൈംഗിക പീഡനത്തിന് ഇരയാകുന്ന പുരുഷന്മാർക്ക് തൻ്റെ ഈ ഒരു അനുഭവം പ്രയോജനം ചെയ്യും എന്നാണ് ലോഗൻ അന്ന് പറഞ്ഞിരുന്നത്. മാത്രമല്ല ലോഗൻ ഇപ്പോൾ സജീവ രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയാണ്. തൻ്റെ മേഖലയിൽ ഇപ്പോൾ അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ തന്നെ നടത്തുന്നുമുണ്ട്. ഏതായാലും കോടതി വിധി അനുസരിച്ച് ഇനി മുതൽ ലോഗൻ തൻ്റെ അനുജൻ എന്ന് കരുതപ്പെട്ടിരുന്ന കുട്ടിയുടെ അച്ഛൻ കൂടിയായിട്ടായിരിക്കും ഇനി അങ്ങോട്ട് അറിയപ്പെടുക. ഇതെങ്ങനെയായിരിക്കും ഇവർ തമ്മിലുള്ള ഈ അങ്ങോട്ടുള്ള ബന്ധം എന്നുള്ളത് സംബന്ധിച്ചൊക്കെ തന്നെ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. ഏതായാലും 16 വയസ്സ് മാത്രമുള്ളപ്പോഴാണ് ലോഗൻ തൻ്റെ അനുജൻ്റെ പിതാവ് താനാണോ എന്ന സംശയത്താൽ കോടതിയെ സമീപിച്ചതെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കോടതിയോട് നടന്ന എല്ലാ കാര്യങ്ങളും ലോഗൻ അന്ന് കൃത്യമായി പറയുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ലോഗൻ്റെ അമ്മയായ ഡോറിനെ കോടതി ശിക്ഷിക്കുകയും ചെയ്തത്. 16 വയസ്സ് ഉള്ള സമയത്ത് തന്നെ അമ്മ അവസാനമായി പീഡിപ്പിച്ച ആ കാലത്തിന് തൊട്ട് പിന്നാലെയാണ് ഇത്തരത്തിൽ അമ്മ ഗർഭിണിയാകുന്നതും അവർക്കൊരു മകൻ ജനിക്കുന്നതുമൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ സാഹചര്യ തെളിവുകൾ വെച്ച് നോക്കുമ്പോഴും താൻ തന്നെയായിരിക്കും ഈ കുട്ടിയുടെ പിതാവ് എന്നാണ് ലോഗൻ ഉറച്ച് വിശ്വസിച്ചിരുന്നത്. ഇക്കാര്യം തന്നെയാണ് ഇയാൾ കോടതിയെയും ബോധ്യപ്പെടുത്തിയത്.